Manzoor Mampad Travelogിൻ്റെ പുതിയൊരു യാത്രാ വിശേഷത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഇതാ വീണ്ടും സജീവമായിരിക്കുന്നു. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. മാത്രമല്ല ഇടവപ്പാതി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി യാത്രകൾ കൂടുതൽ പോകാൻ സാധ്യമല്ല എന്ന കാരണത്താൽ ഈ ഞായറാഴ്ച ഒരു യാത്ര പുറപ്പെടുന്നു. വേറെ ഒന്നും ഒന്നുമല്ല, നമ്മുടെ വയനാടൻ മലനിരകളിലേക്കാണ് വീണ്ടും എൻ്റെ യാത്ര. കൂടെ എൻ്റെ മകൻ ഖാലിദ് സൈഫും ഉണ്ട്. അപ്പോൾ യാത്ര തുടങ്ങുന്ന അവസരത്തിൽ വളരെ ഒരു നല്ല മിതമായ ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ പ്രകൃതി പ്രത്യേകം ഒരു അണിഞ്ഞൊരുങ്ങിയ അവസ്ഥയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒരു അമാച്ചർ മോഡിലാണ് ഞാൻ വീഡിയോസ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് എൻ്റെ ക്യാൻവാസിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതായതിനാൽ ഇത് വേറൊരു തലത്തിലൂടെയാണ് ഞാൻ ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് പോകുന്ന വഴികളും അതുപോലെ തന്നെ ഞങ്ങൾ സഞ്ചരിച്ച റൂട്ടുകളും വളരെ ചുരുക്കിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൈതപ്പൊയിൽ എന്ന സ്ഥലത്താണ് ഇപ്പോഴുള്ളത്. എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം കൈതപ്പൊയിലുള്ള മർക്കസ് സിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് മസ്ജിദിനെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദമായി ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. മാത്രമല്ല അതിൻ്റെ ലിങ്ക്സ് ഞാൻ എൻ്റെ താഴെയുള്ള ബോക്സിൽ കൊടുക്കുന്നതുമാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്ന് മസ്ജിദ് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും അതിൻ്റെ പുറത്തെ കാഴ്ചയുമാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഓരോ യാത്രയിലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇടം തന്നെയാണ് ഈ മസ്ജിദ് എന്ന് പറയുന്നത്. മർക്കസ് നോളജ് സിറ്റിയിൽ നമുക്ക് ഒരുപാട് കോഴ്സുകളും അതുപോലെ തന്നെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റുകളും അവിടെ ലഭിക്കുന്നതാണ്. അവിടെ സന്ദർശിക്കുന്നത് തന്നെ ഒരു തരം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു അനുഭവം തന്നെയാണ് എന്നതാണ് സത്യം. അപ്പോൾ മസ്ജിദിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അൾത്താരകളും അതുപോലെ തന്നെ കോറിഡോറുകളും അതിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള കാഴ്ചകളുമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ അന്ന് മസ്ജിദ് ഉദ്ഘാടനം ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എനിക്ക് ചിത്രീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചതിനാൽ ഞാനത് എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നു. ഏതായാലും ഈ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രത്യേക കമൻറ്റുകളും അതുപോലെ തന്നെ ഈ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു പള്ളി തന്നെയാണ്. അതിൻ്റെ ഉള്ളിലെ കാഴ്ച.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
അങ്ങനെ മധ്യാഹ്ന നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ ആ പള്ളിയിൽ നിന്നും ഇറങ്ങി വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. വയനാട് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ്. എത്ര പ്രാവശ്യം പോയാലും എനിക്ക് മതി വരാത്ത, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പോകാൻ ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ് വയനാട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് താമരശ്ശേരി ചുരം. ഇതാ വീണ്ടും ഈ താമരശ്ശേരി ചുരത്തിലൂടെ ഞാൻ എൻ്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം യാത്ര പോരുന്ന ഈ സമയത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി കിടപ്പുണ്ട്. മഴയുടെ ഒരു ലാഞ്ചന യാത്രയിലുടനീളം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഒരു ഗംഭീരമായ മഴ പ്രതീക്ഷിക്കാമെന്ന ഉദ് കാര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. താഴെ അടിവാരത്ത് നിന്നും ഞങ്ങളൊരു ലഞ്ച് കഴിച്ചു. അത് കഴിഞ്ഞാണ് ഈ യാത്ര പോരുന്നത്. മഴയൊക്കെ പെയ്ത് വളരെ രസകരമായ ഒരു അന്തരീക്ഷത്തിലാണ് പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അതുപോലെ തന്നെ വഴിയോര കാഴ്ചകൾ വളരെ ചേതോഹരമാണ്. ജീവിതത്തിൽ നമുക്ക് ഒരിക്കലെങ്കിലും ഈ ഡെസ്റ്റിനേഷൻ സന്ദർശിക്കുക എന്നത് വളരെ അധികം രസകരവും അതുപോലെ തന്നെ മറക്കാനാ മറക്കാനാകാത്ത അനുഭവങ്ങളുമാണ് നമുക്ക് ലഭിക്കാൻ പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും മിസ്സാകാതെ ഈ വയനാടൻ ചുരങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കുകയും അതുപോലെ തന്നെ താമരശ്ശേരി ചുരത്തിൻ്റെ വശ്യതയും മനോഹാരിതയും മനസ്സിലാവായിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അപ്പം ഒന്നാം വളവിലൂടെയാണ് ഇപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ കാഴ്ചകൾ വളരെ രസകരമാണ്. വഴിയോര കാഴ്ചകളിൽ ബോർഡുകൾ, അതായത് ഈ വയനാട് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഏരിയ ആണ്. അതായത് ധാരാളം ആളുകൾ ഇൻറ്റേർണലായിട്ട് ഇവിടെ സന്ദർശിച്ചു വരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതാ കയറി മുകളിലെത്തിയിരിക്കുന്നു. ഏതാണ്ട് ഒരു പന്ത്രണ്ടോ പതിനാലോ ഹെയർ പിൻ ബെൻഡുകൾ കയറിയിട്ട് വേണം നമുക്ക് താമരശ്ശേരി ചുരത്തിൻ്റെ മുകളിലെത്തുവാൻ. ഇവിടെ എത്തിയപ്പോൾ മഴയും വെയിലുമില്ലാത്ത ഒരു മൂടിയ അന്തരീക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര നേരം വേണമെങ്കിലും ഈ കാഴ്ചകളിലൂടെ നമുക്ക് നോക്കി നിൽക്കാൻ വളരെ രസകരമായി തോന്നി. ഏതാണ്ടൊരു അര മുക്കാൽ മണിക്കൂർ നേരം ഞാൻ ഈ സ്പോട്ടിൽ ചെലവഴിക്കുകയുണ്ടായി. ധാരാളം വിസിറ്റേഴ്സിനെ എനിക്ക് അവിടെ കാണുവാൻ സാധിച്ചു. അതായത് ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പൂരത്തിൻ്റെ ആളും ഉണ്ടാകുമെന്നാണ് എൻ്റെ എല്ലാ യാത്രകളും എന്നെ പഠിപ്പിക്കുന്ന കാര്യം. ഇന്നും അതുതന്നെയാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ മഴയൊക്കെ പെയ്ത് പ്രകൃതി രസകരമായതിനാൽ ആളുകൾ ധാരാളം വന്നു പോകുന്നുവെന്ന് കാണുവാൻ കഴിഞ്ഞു. എൻ്റെ മകന് പൂക്കോട് തടാകം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം പൂക്കോട് തടാകത്തിലേക്ക് പോകുന്ന വഴി നമ്മുടെ ഈ റോഡിൻ്റെ ഉപജ്ഞാതാവായ കരിന്തണ്ടനെ ഒന്ന് സന്ദർശിച്ചു. ഇദ്ദേഹമാണ് ഈ റോഡിന് വിത്ത് പാകിയത് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ഇദ്ദേഹം അവിടുത്തെ ഗോത്രമൂപ്പനായിരുന്നു. അപ്പം അദ്ദേഹം അന്ന് ഈ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരെ സഹായിച്ചു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഈ റോഡ് ഉണ്ടാക്കിയതിന് ശേഷം വധിച്ചു കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതാ ഒരു ചെയിൻ ട്രീയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
അതും വളരെ രസകരമായ കാഴ്ചയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പൂക്കോട് ലക്ഷ്യമാക്കി വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെയൊരു പാർക്ക് ഇവിടെ സ്ഥാപിച്ച് വെച്ചതായി കാണാൻ സാധിച്ചത്. ഇതിപ്പോൾ ഈ അടുത്ത് ഏതാണ്ട് ഒരു ഒരു വർഷത്തിനിടക്കാണ് ഇങ്ങനെ ഒരു പാർക്ക് ഇവിടെ സ്ഥാപിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞ എൻ്റെ യാത്രയിൽ ഇങ്ങനെ ഒരു പാർക്ക് ഇവിടെ കണ്ടിരുന്നില്ല. ഏതായാലും അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ അതിൻ്റെ കാഴ്ചകളൊന്ന് ചിത്രീകരിക്കുകയുണ്ടായി. അതിൻ്റെ മെയിൻ ഗേറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടീൻസ്മാനിയ അഡ്വഞ്ചർ പാർക്ക് എന്നാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് കാണുവാൻ കഴിഞ്ഞു. ഏതായാലും ഇതും വയനാടിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഒരു പ്രത്യേക ഉണർവ് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാൽപ്പത് രൂപ എൻട്രൻസ് ഫീസ് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അതിനുശേഷം പാർക്കിലുള്ള ഓരോ ഐറ്റത്തിനും അതിൻ്റേതായ ഫീസ് കൊടുത്താൽ നമുക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസുകൾ അവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ശില്പങ്ങൾ വളരെയധികം ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പൂക്കോട് തടാകത്തിനടുത്ത് എത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്, ഞായറാഴ്ചയായതിനാൽ. അതുകൊണ്ട് തന്നെ അതിലേക്ക് പ്രവേശിക്കുവാനും ആ കാഴ്ചകൾ കാണുവാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നേരെ മടങ്ങി തുഷാരഗിരി ലക്ഷ്യമാക്കി വരികയും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. ഇവിടെ എത്തിയപ്പോൾ നേരെ അഞ്ചര ആയതിനാൽ അവിടേക്കും എൻട്രി ഇല്ല എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെയുള്ളൊരു പാലത്തിനടുത്ത് വെച്ച് ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിച്ചു. Thank you very much.